ഞങ്ങളുടെ നാട്ടിൽ കൊക്രുകുണ്ടൻ എന്നൊരു പക്ഷി.
എന്താ?
കൊക്രുകുണ്ടൻ. അത് പല നാട്ടിലും പല പേരാണത്.
ഓക്കേ.
അപ്പോൾ ഇത് രണ്ട് പക്ഷികൾ ഒരുമിച്ച് പാറി വരിക. ഇത് രണ്ട് മരച്ചില്ലയിൽ ഇരുന്നാൽ ഒന്നൊരു ശബ്ദം ഉണ്ടാക്കിയാൽ അതിന് ബദലായിട്ട് വേറെ ശബ്ദം ഉണ്ടാക്കും മറ്റത്. ആ ഒരു ശബ്ദം ഒന്ന് കേട്ടു നോക്കാം. ഇത് കഴിഞ്ഞ് രാത്രി കാലങ്ങളിൽ മാത്രം കരയുന്ന പക്ഷിയുണ്ട്, അതിൻ്റെ ശബ്ദം ഒന്ന് കേട്ടു നോക്കാം. നമ്മുടെ പരുന്തൊരു കോഴി കുഞ്ഞിനെ കണ്ടാൽ മേലെ നിന്ന് വേറെ ശബ്ദം ഉണ്ടാക്കും. നമ്മളെ പഴയ ലാൻഡ് ഫോണിൻ്റെ ഒരു ശബ്ദം. ഇനി അണ്ണാരക്കണ്ണന്റെ ശബ്ദം.